ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടട്ടെ. സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എപ്പോഴും സന്തോഷിപ്പീൻ എന്ന് പഠിപ്പിച്ച നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുലനാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യ ജീവിതത്തിലെ ഏഴ് ഘട്ടങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ യൗവനകാലം എന്നുള്ളതാണല്ലോ നമ്മളുടെ ഇപ്പോഴത്തെ ചിന്താവിഷയം. യൗവനക്കാർ ചെയ്യണമെന്ന് വചനം രേഖപ്പെടുത്തുന്ന കാര്യങ്ങളിൽ ചിലത് ഇന്നലെ ചിന്തിപ്പാനായിട്ട് കഴിഞ്ഞു. വീണ്ടും സദൃശവാക്യം അഞ്ചാം അധ്യായം ഒമ്പത് പത്ത് വാക്യം, നിൻ്റെ യൗവനശക്തി അന്യന്മാർക്ക്, നിൻ്റെ ആണ്ടുകൾ ക്രൂരനും കൊടുക്കരുത്. കണ്ടവർ നിൻ്റെ സമ്പത്ത് തിന്ന് കളയരുത്, നിൻ്റെ പ്രയത്നഫലം വല്ലവൻ്റെയും വീട്ടിൽ ആയി പോകരുത്. യൗവനക്കാരനോട് പറയുകയാണ്, നിൻ്റെ ശക്തി അത് അന്യന്മാർക്ക് കൊടുക്കരുത്, നിൻ്റെ ആണ്ടുകൾ ക്രൂരന് കൊടുക്കരുത്. കൂടാതെ കണ്ടവർ നിൻ്റെ സമ്പത്ത് തിന്നു കളയരുത്, നിൻ്റെ പ്രയത്നഫലം വല്ലവൻ്റെ വീട്ടിൽ ആയി പോകരുത്. നിൻ്റെ പ്രയത്നഫലം എവിടെ എത്തണം? നിൻ്റെ വീട്ടിൽ എത്തേണ്ടത് ആവശ്യമാണ് എന്ന് യൗവനക്കാരോട് പറയുകയാണ്. അടുത്തത് സഭാപ്രസംഗിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങൾ. യൗവനക്കാരാ, നിൻ്റെ യൗവനത്തിൽ സന്തോഷിക്കുക, യൗവനകാലത്തിൽ നിൻ്റെ ഹൃദയം ആനന്ദിക്കട്ടെ. ആനന്ദിക്കേണ്ട ഒരു കാലഘട്ടമാണ് യൗവനകാലം, സന്തോഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആകയാൽ നിൻ്റെ ഹൃദയത്തിൽ നിന്ന് വ്യസനം അകറ്റി നിൻ്റെ ദേഹത്തിൽ നിന്ന് തിന്മ നീക്കിക്കളക. തിന്മ നീക്കിക്കളഞ്ഞ് വ്യസനം മാറ്റിക്കളഞ്ഞ് ആകുന്നുവെങ്കിൽ മാത്രമേ സന്തോഷിപ്പാനായിട്ട് കഴിയുകയുള്ളൂ. എങ്ങനെ സന്തോഷിക്കണം? സന്തോഷിപ്പാൻ അനേക വഴികൾ ഈ ഭൂമിയിൽ ലോകത്തിലുണ്ട്. എന്നാൽ യൗവനത്തിൽ സന്തോഷിക്കേണ്ടത് ക്രിസ്തുവിൽ കൂടെ സന്തോഷിക്കുവാനായിട്ട് കഴിയണം, ദൈവത്തിൽ കൂടെ സന്തോഷിക്കുവാനായിട്ട് കഴിയണം. യൗവനക്കാരാ, നിൻ്റെ സൃഷ്ടാവിനെ ഓർത്തുകൊണ്ട് യൗവനത്തിൽ നിൻ്റെ ദൈവത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് നീ ക്രിസ്തുവിൽ സന്തോഷിക്കുന്നുവെങ്കിൽ നിൻ്റെ ജീവിതം എപ്പോഴും അനുഗ്രഹമായി തീരുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ചിന്തയിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.